ഇതുവോ?
ഹായ് കൂട്ടുകാരെ, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഉമ്മച്ചി ഒറ്റയ്ക്ക് ഇവിടെ വിറകൊക്കെ എടുത്തേക്കണ കണ്ടപ്പോൾ എനിക്ക് ഉമ്മച്ചിനെ സഹായിക്കാൻ തോന്നി. അപ്പോൾ ഞാൻ വിറക് എടുത്തേക്കാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ബർത്ത്ഡേ ആഘോഷിക്കണ ആഘോഷിച്ചിക്കണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കൽ. ആകെ ഒരു ഒരു ബർത്ത്ഡേ ഒക്കെയാണ് തോന്നുന്നത് കേക്ക് കുറിച്ചിട്ടുള്ളൂ.
അത് യൂട്യൂബ് ഉണ്ടായപ്പോൾ.
ആ, യൂട്യൂബ് ഉണ്ടായിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് കേക്ക് കുറിക്കണത് ഇന്ത്യ റിച്ചുകുട്ടിന്റെ ബർത്ത്ഡേക്ക്. പിന്നെ അങ്ങനെയൊന്നും ഞങ്ങൾ വലിയ ആഘോഷമൊന്നും ആക്കാറില്ല. മുട്ടായി കൊടുത്ത് കുടുംബക്കാർക്കൊക്കെ എല്ലാവർക്കും അയൽവാസികൾക്കൊക്കെ മുട്ടായി കൊടുക്കും. അല്ലാതെ വേറെ ഒരു പരിപാടി ആ സ്കൂളിൽ സ്കൂളിലെ ദിവസം കൊടുക്കും, അല്ലെങ്കിൽ കൂട്ടുകാരികൾക്ക് മാത്രം കൊടുക്കും.
സ്കൂളിലും.
കൂട്ടുകാർ അല്ല, സ്കൂളിലെ ദിവസം സ്കൂളിലത്തെ എല്ലാവർക്കും കൊടുക്കും. സ്കൂളിലത്തെ ടീച്ചേഴ്സിനും പിന്നെ എന്റെ ക്ലാസ്സിലെ കുട്ടികൾക്കും വേറെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും.
ഇപ്പം മൂന്ന് കൊല്ലമായിട്ട് എന്നും കല്യാണമാണ് ബർത്ത്ഡേക്ക്.
ഉം.
എന്നും കല്യാണമുണ്ട്.
എടുക്കണ്ടോ? മൂന്ന് കൊല്ലമായിട്ട് എന്റെ ബർത്ത്ഡേക്ക് ആഘോഷങ്ങളായി കേട്ടോ. കല്യാണോ കയറി താമസമോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടൊക്കെ ഉണ്ടാകും കേട്ടോ എന്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ എന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബൈ ബൈ.